നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇപ്പോൾ വൈകിട്ടത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കോട്ടയം കൊച്ചി മാർക്കറ്റിൽ റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. നമുക്കെന്നാൽ വിശദമായി നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ, I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിരണ്ട് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനത്തിന് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മുപ്പത് പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തേഴ് രൂപ മുതൽ നൂറ്റി എൺപത്തിരണ്ട് രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് വിദേശ വില നോക്കിക്കഴിഞ്ഞാലും വിദേശത്തും റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. നമുക്ക് നോക്കാം. ആർ എസ് എസ് വൺ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി മൂന്ന് രൂപ അൻപത് പൈസ, ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒന്ന് രൂപ തൊണ്ണൂറ്റി മൂന്ന് പൈസ, ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ അമ്പത് പൈസ, ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എഴുപത്തിയൊന്ന് പൈസ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ അൻപത്തിനാല് പൈസ. വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ ഒരു കിലോ ഷീറ്റിന് അവിടെ മൂന്ന് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. അതായത് ആർ എസ് എസ് വണ്ണിനും ടൂവിനും ത്രീക്കും എല്ലാത്തിനും ഒരു കിലോയ്ക്ക് മൂന്ന് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാലും കേരളത്തിൽ ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് അൻപത് പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് അൻപത് പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. I S N R ട്വൻറ്റിക്ക് വില വർധനവില്ല. ലാറ്റക്സ് അറുപത് ശതമാനത്തിന് അമ്പത്തഞ്ച് പൈസ വർധനവുണ്ട്. ലൂസിൻ്റെ വില നോക്കിയാലും ഒരു കിലോയ്ക്ക് ഒരു രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ഇന്നലെ ഞാൻ വില കൂടിയെന്ന് ഹെഡിങ്ങൊക്കെ കൊടുത്തായിരുന്നു, അത് സത്യം തന്നെയായിരുന്നു. അതായത് ആർ എസ് എസ് ഫോറിന് വില കൂടിയില്ലെങ്കിലും ആർ എസ് എസ് ഫൈവിനും I S N R ട്വൻറ്റിക്കും ലാറ്റക്സിനും വില കൂടിയായിരുന്നു. അതാ ഞാൻ റബ്ബറിന് വില കൂടിയെന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് എല്ലാവർക്കും ഈ ഫോർ ഷീറ്റായിട്ടല്ല എല്ലാവരും കൊടുക്കും. കൂടി നമ്മുടെ ഈ കേരളത്തിൽ പകുതി ആൾക്കാരും ഫൈവ് ആയിട്ടും ലൂസായിട്ടൊക്കെയാണ് കൊടുക്കുന്നത്. കുറച്ച് ആൾക്കാർ ഈ പുകപ്പരയുള്ളവരും കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ ഫോർ ഷീറ്റായിട്ട് കൊടുക്കുന്നത്. അപ്പം അവർക്കും കൂടെ ഒരു സന്തോഷമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വില കൂടിയെന്ന് പറഞ്ഞത്. അപ്പോൾ ദയവായി കമൻറ്റ് ഇടുന്ന ഒരു വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം കമൻറ്റ് ഇടുക. ഇനി നമുക്ക് ഇന്നത്തെ കാലത്തിൽ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് ഇന്ന് വില കുതിച്ച് കയറിയിരിക്കുകയാണ്. അതായത് ഒരു പവന് മുന്നൂറ്റി അറുപത് രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇന്നത്തെ വില നോക്കാം. എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ് രൂപയും ഒരു ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് രൂപ. ഇതാണ് സ്വർണ്ണവില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.